പ്രതിപക്ഷം ഈ പ്രശ്നമുന്നയിച്ച് ഒരു നാടകമാണ് സഭയിൽ നടത്തിയത്. യഥാർത്ഥത്തിൽ ഇരുപത്തിയാറിന് ഈ സംഭവം ഉണ്ടായി. ഇന്നലെ സഭയുണ്ടായിരുന്നു. ഇതത്ര ഗൗരവത്തിൽ പ്രതിപക്ഷം കണ്ടിരുന്നുവെങ്കിൽ, അടിയന്തര പ്രാധാന്യമുള്ളൊരു പ്രശ്നമായിട്ട് അവർക്ക് തോന്നിയിരുന്നെങ്കിൽ ഇന്നലെ അടിയന്തര പ്രമേയം ഉന്നയിക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇന്നലെ അടിയന്തര പ്രമേയം ഉന്നയിക്കാതിരുന്നത്? ഇന്നലെ ബില്ലിന്റെ ചർച്ചയ്ക്കിടയിൽ സി പി ഐ എമ്മിന്റെ അംഗം യു പ്രതിഭ ഈ പ്രശ്നത്തിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇതുവരെ ഒരു പരാതി പോലും കൊടുക്കാത്തത് എന്ന് സഭയിൽ പറഞ്ഞപ്പോഴാണ് ഉച്ചയ്ക്ക് പരാതി വരുന്നത്. ആ പരാതിയിൽ അപ്പോൾ തന്നെ പോലീസ് കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്.